ഹരേ കൃഷ്ണ, ഹര ഹര മഹാദേവ്.
ഗംഗാമാതാവിന്റെ പ്രചണ്ഡമായ
ഇന്ന് പ്രയാഗ്രാജിലെത്തിയിട്ട് മൂന്നാമത്തെ ദിവസമാണ്. ഞായറാഴ്ചയാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇന്ന് മൂന്നാമത്തെ ദിവസം. ഇന്ന് ഇതിന് രണ്ട് ദിവസം രണ്ട് പ്രാവശ്യം ഗംഗാ സ്നാനം ചെയ്തു. ഇന്നലെ രാവിലെയും ഇന്നലെ വൈകുന്നേരം ഏകാദശിയായത് കാരണം ഗംഗാ ആരതി ഉണ്ടായിരുന്നു.
ഈ ശക്തി സ്വീകരിക്കുവാൻ സാക്ഷാൽ പരമേശ്വരനല്ലാതെ ആർക്കാണ് ശക്തി?
ഇവിടെ മുപ്പത്തി ഏഴാമത്തെ ഒരു ഘാട്ടുണ്ട്.
ആർക്കാണ് ഇത്രയും വലിയ ദിവ്യമായിട്ടുള്ള അനുഗ്രഹം?
അത് ദശാവതാര ഘാട്ടെന്നാണ് അറിയപ്പെടുന്നത്. ഗംഗ ഇങ്ങനെ വടക്ക് നിന്നൊഴുകി വരുമ്പോൾ ആദ്യത്തെ ഘാട്ടാണെന്നത്.
ഗംഗാമാതാവിന്റെ പ്രചണ്ഡമായ ഈ ഒഴുക്കിലാണ് നമ്മൾ സ്നാനം ചെയ്യുന്നത്.
അതിന് അപ്പുറത്തേക്ക് പിന്നെ വേറെ സ്നാനഘട്ടുകളില്ല. അവിടുത്തെ ആ പ്രചണ്ഡമായ ഗംഗ, രാവിലെ ഗംഗാ സ്നാനം ചെയ്തു. മുപ്പത്തി ഏഴാമത്തെ ഘാട്ടിൽ സ്നാനം ചെയ്തു.
ഗംഗാ ആരതിക്ക് ശേഷമുള്ള ഗംഗാദേവി.
ഗംഗാദേവി ആരതി ഒഴിഞ്ഞു പൂജകളൊക്കെ ചെയ്തതിന് ശേഷമാണ് ചെയ്തത്. അതിനുശേഷം വൈകുന്നേരം അനൗൺസ്മെന്റ് കേട്ടു ഗംഗാ ആരതിക്ക് തയ്യാറാകുന്നതിനെക്കുറിച്ച്. അത് കേട്ടപ്പോൾ ഞാൻ ഫോട്ടോകളോ വീഡിയോകളോ ഒക്കെ ഗംഗാ ആരതിയെക്കുറിച്ച് നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഉള്ളല്ലോ. അത് കാണാൻ വേണ്ടി വളരെ ആവേശത്തോടുകൂടി പോയി. രാവിലെ ഇവിടുന്ന് നമ്മൾ കുളിച്ച്, നമ്മൾ താമസിക്കുന്ന ഈ ടെൻറ്റ് ഒരു ആശ്രമത്തിൻ്റെ ടെൻറ്റിലാണ്. ഇവിടെ കുളിച്ച് ശുദ്ധമായതിന് ശേഷമാണ് ഈ ഭയങ്കര വെയിലാണ്. ആ വെയിലിൽ നടന്നു പോയപ്പോൾ ആ കുളിച്ചതിന് ശേഷം നടന്നു പോയത് കൊണ്ടാകാൻ ജലദോഷം ബാധിച്ച പോലെ തോന്നി. എൻ്റെ കയ്യിലെ ചെറിയ പാരസെറ്റമോൾ പോലെയുള്ള ഗുളിക ഞാൻ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്നത് കഴിച്ചെങ്കിലും അത്രയ്ക്ക് അങ്ങോട്ട് ഇഫക്റ്റീവായിട്ട് തോന്നിയില്ല. എന്നാൽ ഇവിടെ അടുത്ത് മറ്റൊരു ആശ്രമ ഉദാസീന ആശ്രമത്തിൻ്റെ വകയായിട്ട് മെഡിക്കൽ സ്റ്റോർ ഉണ്ടെന്ന് പോലീസുകാരോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു തന്ന്. അവിടുന്ന് ഗുളിക വാങ്ങിച്ച് വൈകുന്നേരം ചായ കഴിച്ചതിന് ശേഷം ഈ ഗുളികയൊക്കെ കഴിച്ചതിന് കഴിച്ചു കഴിഞ്ഞപ്പോൾ തൊണ്ടവേദന എനിക്കൊക്കെ നല്ല ആശ്വാസം തോന്നി, പുതിയൊരു എനർജി കിട്ടി. അപ്പോഴാണ് ഗംഗാ ആരതിയെക്കുറിച്ചുള്ള അനൗൺസ്മെൻറ്റ് കേട്ടത്. അപ്പോൾ ഞാൻ വളരെ വേഗം ജയ അപ്പോൾ പറഞ്ഞ് ഞാൻ വരുന്നില്ല, എനിക്കിനി നടക്കാൻ വയ്യാന്ന്. ഞാൻ എനിക്കൊരു പ്രത്യേക ഊർജ്ജം കിട്ടിയതുപോലെ ഗംഗാ ആരതി കാണാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും തയ്യാറായിട്ട് പോയി. അവിടെ മുപ്പത്തി ഏഴാമത്തെ ഘാട്ടിലെ ദശാവതാര ഘാട്ട്, അതൊരു വളരെ വളരെ പ്രത്യേകതയുള്ള ഘാട്ടാണ്. അവിടെയാണ് ഗംഗാ ആരതിയൊക്കെ നടക്കുന്നതും. പ്രത്യേക മണ്ഡപങ്ങളൊക്കെ ഗംഗയിലേക്ക് ഇങ്ങനെ പ്രത്യേക രണ്ട് മണ്ഡപങ്ങളൊക്കെയുണ്ട്. അവിടെ കയറി നിന്ന് നമുക്ക് ഫോട്ടോസോ വീഡിയോസൊക്കെ ഗംഗയുടെ എടുക്കാം. ഗംഗാദേവി വളരെ പ്രചണ്ഡമായിട്ടൊഴുകുകയാണ്. അനേകം താൽക്കാലിക പാലങ്ങളുടെ പാലങ്ങളുണ്ടെങ്കിൽ അതിനിടയിലൂടെ ഗംഗയുടെ ആ പ്രചണ്ഡമായ ഒഴുക്ക്, അതിൽ ഓരോരുത്തരും പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ ആ സന്ധ്യാവേളയിലെ മുങ്ങുന്നത് കണ്ടപ്പോൾ അസ്തമന സൂര്യൻ്റെ ആ പ്രഭാ വെളിച്ചത്തിൽ പൊൻകതിരണിഞ്ഞ ആ പ്രഭ ഗംഗയിലേക്ക് വീശുമ്പോൾ ഞാനും ഗംഗാ ആരതിക്കായി ഒരു ദീപം, പൂജാതി കർമ്മങ്ങളോടെ കൂടെയുള്ള ദീപം മേടിച്ച് ഗംഗയെ ആരതി ഒഴിഞ്ഞു. ഗംഗയിൽ അതിങ്ങനെ ഒഴുകി ഒഴുകി ആ ഗംഗയുടെ ചെറിയ ഓളങ്ങളിൽ നിന്ന് നമ്മൾ ആ ചെറിയ ഓളങ്ങൾ വരുന്ന ഭാഗത്തിന് ശേഷമാണ് ആ വലിയ ഓളങ്ങൾ. നമുക്ക് കുറേ ഭാഗം ഇങ്ങനെ അവർ ഇങ്ങനെ സ്നാനഘട്ടിന് വേണ്ടിയിട്ട് കെട്ടിത്തിരിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് പടവുകൾക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അപകടമാണ്, ഭയങ്കരമായ ഒഴുക്കാണ് ഗംഗയ്ക്ക് ആ ഭാഗത്ത്. ശാന്തമായിട്ടൊഴുകുന്ന ഗംഗാദേവിയും ഉണ്ട് പല ഭാഗങ്ങളിലും. അപ്പൊ ആ ഓളങ്ങളിൽ ഇങ്ങനെ അലയടിച്ച ദീപം പോകുന്നത് കണ്ടപ്പോൾ മനസ്സ് കുളിർത്ത്. അപ്പോൾ ആ സന്ധ്യാവേളയിൽ ഓരോരുത്തരും മുങ്ങി നിവരുന്നത് കണ്ടപ്പോൾ എനിക്കും അറിയാതെ ഗംഗയിലെടുത്ത് ചാടാൻ തോന്നി. ആ ഗംഗ നമുക്ക് മറ്റു നദികളെ പോലെയല്ല, ഗംഗാദേവിയുടെ ആ ആ നമ്മെ മാടി വിളിക്കുന്നു, എന്നിൽ എന്നിലേക്ക് വരൂ, എന്നിൽ അലിയൂ, എൻ്റെ എൻ്റെ പരിശുദ്ധി നീ അനുഭവിക്കൂ എന്ന് ദേവി നമ്മളോട് നമ്മളെ മാടി വിളിക്കുന്നതായിട്ട് തോന്നും. ഞാനും എൻ്റെ പുറത്ത് ഉള്ള കോട്ടൊക്കെ ഉണ്ടായിരുന്നു തണുപ്പിനുള്ളത്, സന്ധ്യാസമയമാണല്ലോ. തന്നെയല്ല എനിക്കൊരു ശരീരത്തിനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കോട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് പോയത്. അതൊക്കെ അവിടെ പ്ലാസ്റ്റിക് വിരിച്ചിട്ട് വേറെ ഇങ്ങനെ ബാഗൊക്കെ വെക്കാൻ പുരുഷന്മാരൊക്കെ ഇങ്ങനെ അവിടെ നിന്നും വേഷം മാറുന്നുണ്ട്, പ്ലാസ്റ്റിക് ഒക്കെ വിരിച്ചിട്ടിട്ട്. അവിടെ കൊണ്ട് ഞാനിതൊക്കെ വെച്ച് എൻ്റെ ബാഗുമൊക്കെ എത്ര സുരക്ഷിതമാണെന്നറിയാമോ? നമ്മുടെ ഏതെങ്കിലും കേരളത്തിലെ സ്നാനഘട്ടുകളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും തീർത്ഥാടനങ്ങളിൽ നമ്മുടെ ഫോണും കാശുമൊക്കെ നിറച്ച് വെച്ച ബാഗും ചെരുപ്പുകളും നമ്മുടെ വില കൂടിയ സാധനങ്ങൾ, സ്വെറ്ററുകളും അങ്ങനെയുള്ള സാധനങ്ങളും ഒക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ കുറേ നേരം മാറി നിന്നാൽ അത് നം അത് കാണുമോ അവിടെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതെത്ര മണിക്കൂർ കഴിഞ്ഞാലും അവിടെ അവിടെ തന്നെ ഇരിക്കും. ആരും അത് മോഷ്ടിക്കാനോ എടുത്തുകൊണ്ട് പോകാൻ വരില്ല. കാരണം അവിടെ വരുന്നവർ മുഴുവൻ ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി വരുന്നവരാണ്. അവർക്ക് അവർ സന്യാസിമാരൊന്നുമല്ല, അവർ നമ്മെപ്പോലെ സാധാരണ മനുഷ്യരാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് വരുന്നവര്, കൃഷിക്കാര്, ഇങ്ങനെ യാചകരായിട്ട് വരുന്നവര്, എല്ലാവരും ആ സ്നാനഘട്ടിലെ ഗംഗാദേവിയിൽ തർപ്പണം ചെയ്ത് അവരുടെ ആ പാപങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി വരുന്നവരാണ്. അതുകൊണ്ട് അവരാരും അതൊന്നും മോഷ്ടിക്കത്തില്ല. എല്ലാ മനുഷ്യരെയും സാധുക്കളെന്ന് വിളിക്കുക. സാധുക്കൾ എന്ന് വെച്ചാൽ സന്യാസികൾ. ഇവിടെ വരുന്ന വേഷങ്ങൾ കൊണ്ടല്ല ഓരോരുത്തരും സന്യാസിയാകുന്നത്, അവരുടെ ആ സ്വഭാവം കൊണ്ട്, കർമ്മം കൊണ്ട്, അവരുടെ ആത്മ മനോനിയന്ത്രണം കൊണ്ടാണ് അവരെല്ലാം സന്യാസികളായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് അത് അങ്ങനെ വീണ്ടും ഞാനതിൽ സ്നാനം ചെയ്തു. ചെയ്തതിന് ശേഷം വീണ്ടും ഈ വസ്ത്രം മാറാനൊക്കെ ഉള്ള ഒരു സൗകര്യമുണ്ട്. പക്ഷെ ഞാൻ വേറെ വസ്ത്രമൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു. ആ നനഞ്ഞ വസ്ത്രം ഊരിട്ട് കോട്ടിട്ട് അങ്ങനെ ആ നനഞ്ഞ ഏകദേശം പകുതി ഹാഫ് നനഞ്ഞതും ഹാഫ് ഉണങ്ങിയതുമായിട്ടുള്ള വസ്ത്രം ഇട്ടു. ഷോളുള്ളത് കൊണ്ട് തല തുവർത്തി, തുവർത്തിയില്ലേലും കുഴപ്പമില്ല, എനിക്ക് പനിയുള്ളത് കൊണ്ടായിരുന്നു എന്നെ തലയൊക്കെ തുവർത്തിയത്. അതിനുശേഷം ഗംഗാ ആരതി കണ്ടു. എത്ര ഒരു അര ഒരു മണിക്കൂറിൽ കൂടുതൽ അവിടെ ഇരുന്നു ഗംഗാ ആരതി ആ സ്നാനഘട്ടിൽ. അങ്ങനെ വീണ്ടും അങ്ങനെ വന്നു. നമ്മൾ വരുമ്പോൾ പിന്നെ വരുമ്പോൾ ഉദാസീന ആശ്രമത്തിൻ്റെ വകയായിട്ട് ചായയും അതും നല്ല ശുദ്ധമായ പശുവിൻ പാലിലുണ്ടാക്കിയ ചായ, ആഹാരം, ചപ്പാത്തി വേണ്ടവർക്കത്, പൂരി വേണ്ടവർക്കത്, നല്ല ഡാല് കറി, പിന്നെ ഇവരൊരു കിച്ചടി എന്ന് പറഞ്ഞൊരു ആഹാരമുണ്ട്. അത് നമുക്ക് പനിക്കൊക്കെ ഏറ്റവും ഉത്തമമാണ്. ചോറും പരിപ്പൊക്കെ കൂടിയിട്ട് വെക്കുന്നതാണ്. ആദ്യ ദിവസങ്ങളിൽ എനിക്കത് ഇഷ്ടമായിട്ട് തോന്നില്ല, നമ്മുടെ ടേസ്റ്റ് അല്ല. പക്ഷേ ഏത് ആഹാര സാധനങ്ങൾ വെച്ചിരുന്നാലും അതിന് ഉണ്ടാക്കിയാലും അതിലെല്ലാം പലതരത്തിലുള്ള പച്ചക്കറി പച്ച ഇലകളാണ് അവരിടുന്നത്. ഇവിടെ ഞാൻ താമസിക്കുന്ന ആശ്രമത്തിൽ ഞാനും ജയശ്രീയും ഇതൊക്കെ സഹാ അരിഞ്ഞു കൊടുക്കാനൊക്കെ സഹായിക്കും. ജയശ്രീ കുറച്ചും കൂടി സമയമെടുത്ത് ചപ്പാത്തിയൊക്കെ വെച്ച് ഉണ്ടാക്കി കൊടുക്കും രാത്രിയിലെ ഭക്ഷണത്തിനൊക്കെ വേണ്ടി. അപ്പോൾ ഇവിടെ എല്ലാ തരം പച്ചക്കറികളും ഇങ്ങനെ ഇങ്ങനെ പച്ചിലകൾ അരിഞ്ഞരിഞ്ഞാണ് അതിനകത്തിലേക്ക് ഇടുന്നത് ധാരാളം. അതാണ് ഈ നാടിൻ്റെ ആരോഗ്യത്തിൻ്റെ ഒരു പ്രധാന കാര്യം. നമ്മുടെ നാട്ടിൽ അങ്ങനെ പച്ചിലകൾ നമ്മൾ ധാരാളം കഴിക്കുന്നില്ലല്ലോ. അതുകൊണ്ടാണ് നമുക്ക് പലവിധത്തിലുള്ള പോഷകാഹാരത്തിൻ്റെ അല്ലെങ്കിൽ ആഹാരത്തിൽ ഈ പറയുന്ന ന്യൂട്രിയൻസ് ഇല്ലാത്തതിൻ്റെ പ്രശ്നം വരുന്നത്. അവിടെ ആഹാരത്തിന് ക്യൂ നിൽക്കുമ്പോൾ സ്ത്രീകളാരെങ്കിലും ക്യൂ തെറ്റിച്ച് അതിലേക്ക് പ്രവേശിച്ചാൽ ആ സ്ത്രീകളായത് കാരണം അതിൻ്റെ ക്യൂവിൽ നിൽക്കുന്ന പുരുഷന്മാർ എത്ര ഭവ്യതയോടെയാണ് മാറി നിന്ന് കൊടുക്കുന്നത്. അവിടെ ക്യൂ നിയന്ത്രിക്കാൻ നിൽക്കുന്ന അതിൻ്റെ ആശ്രമത്തിൻ്റെ ആൾക്കാരെന്തെങ്കിലും സംസാരിക്കുമെങ്കിലേ ഉള്ളൂ ക്യൂ തെറ്റിക്കുന്നതിന്. സ്ത്രീകളെ എത്ര ബഹുമാനത്തോടെ കാണുന്ന ഒരു നാടാണ് ഈ നാടെന്നല്ല, ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് വന്നവരും ആ ക്യൂവിലുണ്ട്. അവരെല്ലാവരും വളരെ ബഹുമാനം. നമ്മുടെ ദേഹത്തൊന്ന് ടച്ച് ചെയ്യുകയോ നമ്മൾ അനാവശ്യമായിട്ട് നോക്കുകയോ അല്ലെ നമ്മൾ ചെന്നാൽ വളരെ ബഹുമാനത്തോടു കൂടി മാറി നിന്ന് തരും പുരുഷന്മാരെല്ലാവരും. അത് ഈ നാട്ടിലെ നല്ല എല്ലാ നാട്ടിലെയും പുരുഷന്മാരാണ് ഇവിടെ വന്ന് ഒത്തുകൂടുന്നത്. എത്ര സുരക്ഷിതമായിട്ടാണ് നമുക്ക് സഞ്ചരിക്കാവുന്നത്. നമ്മൾ ഇങ്ങനെ നടന്നു വരുന്ന കൂട്ടത്തിൽ നമുക്ക് സ്നാനഘട്ടിൽ നിന്നൊക്കെ മുകളിലേക്ക് കയറണമെങ്കിൽ ഒരു സ്ത്രീയുടെ ഹെൽപ്പ് ചോദിക്കുന്ന പോലെ കൈ ഒന്ന് പൊക്കിയാൽ മതി. പുരുഷന്മാർ എപ്പോഴും നമ്മുടെ കൈ പിടിച്ച് മേലേക്ക് ഉയർത്തിയിട്ട് നമസ്തേ പറയും. ഈ ഭക്ഷണം തരുന്നിടത്ത് തന്നെ ഈ ഉദാസീന ആശ്രമത്തിൻ ആശ്രമത്തിന്റെ സംഘാടകരാണ് നമുക്ക് ഈ ഭക്ഷണം എപ്പോഴും ട്വന്റി ഫോർ അവേഴ്സും വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഓരോരുത്തർക്കും പാത്രം കൊടുക്കുമ്പോൾ ഹരേ റാം ജയ് ശ്രീറാം എന്ന് പറയും ഓരോ പ്രാവശ്യവും. അപ്പോൾ കോടിക്കണക്കിന് ആൾക്കാർ ഫുഡ് കഴിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ അനുഗ്രഹം നോക്കി നമ്മളും അത് കേട്ടോണ്ട് ജയ് ശ്രീറാം ജയ് ശ്രീറാം എന്നിങ്ങനെ ഉറക്കെ പറയും. അങ്ങനെ ഓരോ ഒന്ന് ചപ്പാത്തി കൊടുക്കുന്നിടത്ത്, പൂരി കൊടുക്കുന്നിടത്ത്, ഡാല് കൊടുക്കുന്നിടത്ത്, കിച്ചടി കൊടുക്കുന്നിടത്ത്, അച്ചാർ കൊടുക്കുന്നിടത്ത്, ഇത് പാത്രം കൊടുക്കുന്നിടത്ത് എല്ലായിടും ഇങ്ങനെ ഹരേ രാം ഹരേ രാം ഇങ്ങനെ സംസാരിച്ചു ഇങ്ങനെ മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ടാണ് ഓരോരുത്തരും കൊടുക്കുന്നത്. അങ്ങനെ മന്ത്രോച്ചാരണത്തിലൂടെയുള്ള ഒരു ആഹാരമാണ് നമ്മൾ ആ കഴിക്കുന്നത് തന്നെ. അവരുടെ തന്നെ വകയായിട്ടാണ് മെഡിക്കൽ സ്റ്റോർ ഉള്ളത്. അതിനോട് അനുബന്ധിച്ച് ഒരു ചെറിയ മെഡിക്കൽ സ്റ്റോർ. അവിടെ ഒരു ഡോക്ടറാണ് ഇരുന്ന് മരുന്ന്, നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ മരുന്ന് തരുന്നതും ഒക്കെ. അവിടുന്ന് മരുന്ന് കഴിച്ചപ്പോഴാണ് വീണ്ടും ഇങ്ങനെ വൈകുന്നേരം വീണ്ടും മരുന്ന് കഴിച്ചതിന് ശേഷമാണ് ഇവിടെ താമസിക്കുന്ന ആശ്രമത്തിലേക്ക് വന്നത്. അവിടുന്ന് ഫുഡും മരുന്നും ഒക്കെ കഴിച്ചിട്ട്. അപ്പോൾ രണ്ട് ദിവസത്തേക്കുള്ള മരുന്നാണ് അവർ തരുന്നത്. അത് കഴിച്ചപ്പോഴാണ് നല്ല ആശ്വാസം തോന്നി. അത് ഒച്ച അടച്ചിരിക്കുകയാണ്. ഈ മുഖത്തിന് മുകളിലോട്ടുള്ള ഭാഗത്താണ് പ്രശ്നം. ആവി കൊണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറും. ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ജലദോഷ പ്രശ്നം വരുമ്പോൾ ഒരിക്കലും ഒരു മരുന്ന് കഴിക്കാറില്ലായിരുന്നു. വീട്ടിലാവുമ്പോൾ നമുക്ക് ആവി കൊണ്ട് പെട്ടെന്ന് അത് മാറ്റാം. ഈ പനിക്കൂർക്കയും അതുപോലെയുള്ള മറ്റ് ഔഷധികളൊക്കെ വീട്ടിലുണ്ട്. അതൊക്കെ ചേർത്തിട്ട് ഞാൻ ആവി കൊള്ളുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ ആവി കൊള്ളാൻ സൗകര്യമില്ല. പക്ഷെ ചൂടുവെള്ളമൊക്കെ എനിക്ക് ഇവർ പനിയാണെന്ന് പറഞ്ഞപ്പോൾ അവർ എളുപ്പം വെള്ളം ചൂടാക്കി എനിക്ക് ചൂട് മാറാത്ത കുപ്പിയുണ്ട്, അതിലൊക്കെ എടുത്തു തന്ന് അതാണ് ഞാൻ കുടിക്കുന്നത്. അല്ലാതെ നമ്മൾ സാധാരണ ബോട്ടിൽ വെള്ളമാണ് എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാവരും തണുത്ത വെള്ളം തന്നെയാണ് കുളിക്കുന്നതും, തണുത്ത വെള്ളത്തിൽ കുടിക്കുന്നതും തണുത്ത വെള്ളം. ചായയോ കാപ്പിയോ മാത്രമേ ഞാൻ വീട്ടിൽ നിന്ന് വന്നതിന് ശേഷം ചൂടുള്ളത് കഴിച്ചിട്ടുള്ളൂ. അങ്ങനെ എല്ലാം കൊണ്ടും ഇവിടുത്തെ പെൺകുട്ടികളെ കുറിച്ച് പറയാനാണെങ്കിൽ ഈ ആശ്രമത്തിൽ ഞങ്ങളോടൊപ്പം കഴിയുന്ന ഈ ഒരു പെൺകുട്ടിയാണ്, ഒരു അമ്മയുടെ, ബനാറസിൽ നിന്ന് വന്നവരാണെന്ന് തോന്നുന്നു, അമ്മയുടെ മരുമകളെ രഞ്ജു എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ആ ഞാൻ കഴിഞ്ഞ ദിവസം ആ പെൺകുട്ടിയെയാണ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നത്. എത്ര എത്ര സുന്ദരിയാണെന്നറിയാമോ? എത്രയോ അതുപോലെ സുന്ദരികളെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അവർ സുന്ദരിയാണെന്ന് അല്ലെങ്കിൽ എനിക്ക് കുറച്ച് സൗന്ദര്യം ഉണ്ടെന്നുള്ള ബോധമൊന്നും അവർക്കില്ല. കാരണം അവരും എല്ലാവരും സുന്ദരികളാണ് ഈ നാട്ടിലുള്ളവര്. അപ്പൊ അവരുടെ ആ സ്കിന്നിന്റെ കളറും ആ അവരുടെ ആ ചിരിയും അവരുടെ ആ മുടിയും അഴകും സംസാര രീതിയൊക്കെ കാണുമ്പം ഒരു മേക്കപ്പും ഇല്ല. നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളെ കുറിച്ച് അപ്പൊ ഓർത്തു പോകും. സ്വന്തം മുഖം മറയ്ക്കുവാൻ വേണ്ടി എന്തെല്ലാം കോപ്രായങ്ങളാണ് മുഖത്ത് വാരി തേച്ചിട്ട് വികൃത രൂപങ്ങളായിട്ട് നടക്കുന്ന പെൺകുട്ടികൾ. അതും ഞങ്ങൾക്ക് കുറെ സൗന്ദര്യം ഉണ്ടെന്നുള്ള അഹങ്കാരമാണ് ചില പെൺകുട്ടികൾക്കെല്ലാം ഉള്ളത്. ഇത് യാതൊരു മേക്കപ്പും ഇല്ലാതെ ഒരു ലിപ്സ്റ്റിക്കിന്റെ ഒന്നും ആവശ്യമില്ലാതെ എത്ര സുന്ദരികളാണ്. അതോ എത്ര വിനയത്തോടാണ് നമ്മളോടൊക്കെ സംസാരിക്കാൻ തന്നെ എന്തൊരു ഭവ്യതയോടാണ്, ഒരു ബഹുമാനത്തോടാണ് ആ പെൺകുട്ടികൾ എല്ലാവരോടും സംസാരിക്കുന്നത്. ഈ സൗന്ദര്യമൊക്കെ നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്കുണ്ടായിരുന്ന അവരെ എന്ത് രാജ്യം ഇളക്കി മറിച്ചേനെ. ഇവർക്കൊരു ഞാനൊരു സുന്ദരിയാണെന്നൊന്നും അവർക്കൊരു ഭാവവും ഇല്ല. അവർക്കത് അറിഞ്ഞുകൂടാ എനിക്ക് കുറച്ച് സൗന്ദര്യം ഉണ്ടെന്നോ മറ്റുള്ളവർക്ക് സൗന്ദര്യം ഇല്ലെന്നോ. അവർ വേറെ എന്തൊക്കെയോ കാര്യത്തിലാണ് അവര് വില കൊടുക്കുന്നത്, സൗന്ദര്യത്തിനല്ല. അവരുടെ ക്യാരക്ടറിനോ അല്ലെങ്കിൽ മറ്റ് പെരുമാറ്റ രീതികൾക്കോ മനുഷ്യരുള്ള ബഹുമാനം ഇങ്ങനെയൊക്കെ ഇതിനൊക്കെയാണ്. അല്ലാതെ ഈ തൊലിപ്പുറത്ത് കാണുന്ന സൗന്ദര്യത്തിനല്ല ഇവര് ബഹുമാനം. ഇവരെയൊക്കെ നമ്മൾ ഈ കുംഭമേള വരുമ്പോൾ ഒരുപാട് പഠിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ ഇട്ടാവട്ടത്തിലെ കൊച്ചു ഗ്രാമങ്ങളിൽ താമസിക്കുന്ന നമുക്ക് അല്ലെങ്കിൽ വായിച്ചോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സംഭാഷണം ചെയ്യുന്നത് കേട്ടോ ഒക്കെ ഉള്ള അറിവല്ലേ നമുക്കുള്ളൂ. നമ്മൾ ജോലി ചെയ്യുന്ന സാഹചര്യത്തിൽ അവിടെ എത്ര പേരുണ്ട് നമ്മേക്കാൾ അറിവുള്ളവര്? അപ്പോഴെല്ലാം അറിവില്ലാത്ത ഒരു വർഗത്തിന്റെ അല്ലെങ്കിൽ ഒരു വംശത്തിന്റെ ഇടയിലാണ് നാം ജീവിക്കുന്നത്. പക്ഷെ ഈ ഈ മഹാസംഗമത്തിൽ വരുമ്പോൾ നമുക്ക് എത്രയെത്ര വിഭാഗങ്ങളുടെ അറിവാണ് നമുക്ക് കിട്ടുന്നത്. മഹാ വലിയ വലിയ സന്യാസി സംഘങ്ങളുടെ മുതൽ ഇങ്ങേയറ്റം വരെയുള്ള യാചകരിൽ നിന്ന് വരെ നമ്മൾ പഠിക്കുകയാണ് പാഠങ്ങൾ. ഇതൊരു വിശ്വവിദ്യാലയമാണെന്ന് തോന്നുന്നു ഈ മഹാസംഗമം. ഇന്നലെ ഞാൻ രാവിലെ സ്നാനം ചെയ്തിട്ട് വരുമ്പോൾ എന്നോട് വെളുപ്പിനെ ഞാനിങ്ങനെ ഉണർന്ന് ഇങ്ങനെ ഫോണിൽ നോക്കിയപ്പോൾ നമ്മുടെ വ്യൂവറായ എൻ്റെ ഒരു സുഹൃത്തുവാണ്, ഞാൻ കണ്ടിട്ടില്ല, ബോംബെയിലുള്ളൊരു കുട്ടിയാണ് ഷിനി. എന്നോട് പറഞ്ഞ് അഘോരികളെയോ അല്ലെങ്കിൽ അഘോരികളായിരിക്കില്ല, നാഗസന്യാസിമാരുണ്ട്, അവരിൽ നിന്ന് ടീച്ചറിന് വല്ല ടീച്ചർ അവരെ കണ്ടോ, അവരുടെ അനുഗ്രഹം കിട്ടിയോ, അവരിൽ നിന്ന് എന്തെങ്കിലും തന്നോ, പിന്നെ രുദ്രാക്ഷക്കായൊക്കെ അവർ തരുമെന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു എനിക്കിതൊന്നും അറിഞ്ഞുകൂടാ, എനിക്കാരും എനിക്ക് ഭഗവാൻ തരാൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കിട്ടട്ടെ ഷിനി എന്ന് ഞാനിങ്ങനെ മെസ്സേജ് ചെയ്തു. ഞാൻ അതിനുശേഷം രാവിലെ ഞങ്ങൾ ഒന്നിച്ച് സ്നാനഘട്ടിലേക്ക് പോകാൻ ഇറങ്ങിയെങ്കിലും ജയ ഞാനും കൂടെ കൂട്ടുപിരിഞ്ഞു. ജയ വേറൊരു ഘട്ടിലേക്ക് പോയി, ഞാൻ മുപ്പത്തിനാലാമത്തെ ഘാട്ടിലേക്കും പോയി. നമുക്ക് അങ്ങോട്ട് റോഡിലോട്ട് ഇറങ്ങിയാൽ നമ്മൾ ഒന്ന് കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. ഇവർ ഈ വരുന്നവരെല്ലാം ഷോള് പരസ്പരം കെട്ടിയിടുകയോ സാരിയുടെ തുമ്പുകളൊക്കെ കെട്ടിയിടുകയോ അല്ലെങ്കിൽ ഒരു ച ഒരു കയറ് കെട്ടി അതിനകത്തിൽ ഒരു ഗ്രൂപ്പായിട്ട് നടക്കുകയൊക്കെയാണ് റോഡിൽ ചെയ്യുന്നത്. ഇത് ഞങ്ങൾ രണ്ടും രണ്ട് ഭാഗത്തേക്ക് പോയി. ഞാൻ പോയ ഘാട്ടിലേക്കല്ലായിരുന്നു ജയ പോയത്. അങ്ങനെ ഞാൻ പോയി. ഞാനവിടെ ആ ആ മഹാസാഗരത്തിൻ്റെ അടുക്ക തന്നെ ബാഗൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഗംഗയിൽ സ്നാനം ചെയ്തത്. തിരിച്ചു വരുമ്പോഴും അതെല്ലാം അവിടെ തന്നെ ഇരിപ്പുണ്ട്. അതൊന്നും എനിക്ക് എനിക്ക് എന്തിനാണ് നമ്മളതിനെ ഭയക്കുന്നത്? നമ്മൾ ആരെ കാണാനാണ് വന്നത്? അന്നപൂർണേശ്വരിയായ പാർവതി ദേവിയെയും ലോകനാഥനായ നമ്മുടെ ഉള്ളിൽ ശിവ ശിവചൈതന്യമായിട്ടിരിക്കുന്ന മഹാശിവനെയും കാണാനല്ലേ നാം വന്നത്? അവരല്ലേ നമ്മെ രക്ഷിക്കുന്നത്? എവിടെയോ കഴി കഴിഞ്ഞ എന്നെ, ആരും അറിയാത്ത എന്നെ ഭഗവാൻ അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. പിന്നെ ഞാനെന്തിനാ എൻ്റെ തുച്ഛമായ കാശോ അല്ലെങ്കിൽ മറ്റ് ഭൗതിക സാഹചര്യങ്ങളോ അതൊക്കെ പോവോ പോവോ എന്ന് എനിക്കൊരു ടെൻഷനും ഇല്ല. അങ്ങനെ പോകാനാണ് എൻ്റെ കഴുത്തിൽ ഗോൾഡ് ചെയിനാണ് കിടക്കുന്നത്. അതിൽ അത് ഞാൻ എവിടെ പോകുമ്പോഴും ഊരി വയ്ക്കാറില്ല. അതിലൊരു ഭഗവാന്റെയാണ് രൂപമുള്ള ഒരു താലിയാണ് കിടക്കുന്നത്. അപ്പോൾ അത് ആ ആദ്യം ഞങ്ങൾ രാത്രിയിൽ വന്നിറങ്ങിയ ദിവസം ആ സ്നാനഘട്ടിലേക്കുള്ള ആ ഒരു ആ ഒരു ഒഴുക്കിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. അപ്പോൾ അതിന് ശേഷമാണ് ഈ സെക്ടറുകളിലേക്ക് ഞങ്ങൾ പിന്നീടാണ് വന്നത്. ആ സ്നാനഘട്ടിലേക്കുള്ള മഹാ ഒഴുക്കിലെ നമ്മുടെ ദേഹത്ത് കിടക്കുന്ന എന്ത് വേണേലും എടുത്താലും ഒന്നും അറിയത്തില്ല. നമ്മളതിനെക്കുറിച്ചൊന്നും ബോധേഡല്ല. എൻ്റെ മാല പോയോ കമ്മല് പോയോ ഇങ്ങനെയൊന്നും നമ്മൾ ശ്രദ്ധിക്കാറ് പോലുമില്ല. ആർക്ക് വേണേലും അത് പറിച്ചെടുക്കാം. അത്രയ്ക്ക് അത്രയ്ക്ക് ജനത്തിരക്കാണ്. നമ്മുടെ കുറച്ച് ആൾക്കാർ മാത്രമുള്ള ക്ഷേത്രങ്ങളിൽ ചെന്നാൽ മാലമോഷണം ചെരുപ്പ് മോഷണം അല്ലേ ഉള്ളത്. ഇവിടെ എന്താ ആരും മോഷ്ടിക്കാത്തെ? എല്ലാ ഇവിടെ യു യു പി സർക്കാരിനെ പേടിച്ചിട്ടാണോ? പോലീസിനെ പേടിച്ചിട്ടാണോ? എ ഐ ക്യാമറകളെ പേടിച്ചിട്ടാണോ? ഹെലികോപ്റ്ററുകളെ പേടിച്ചിട്ടാണോ? അല്ല, എല്ലാവരുടെയും ഉള്ളിലുള്ള സത്യസന്ധത, നന്മ, ഇതാണ് ഈ നമ്മുടെ ഈ മഹാസംഗമം. ഇവിടെ വരുന്നത് ഈ സത്യസന്ധത എറിയാനാണ്, നന്മ എറിയാനാണ്, പരിശുദ്ധി എറിയാനാണ്. അല്ലാതെ നമ്മുടെ കേരളത്തിലെ കുബുദ്ധികൾ പറയുന്നത് പോലെ ഇവിടെ കുറച്ച് ഒരു അഴുക്ക് വെള്ളത്തിൽ മുങ്ങി വരുന്നതിന് വേണ്ടിയല്ല.
മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ.
ഇതൊരു റിലീജിയസ് ആയിട്ടുള്ളൊരു സംഭവമല്ല, ഒരു സംസ്കാരമാണ്. മതപരമോ ഇതിനതിൽ രാഷ്ട്രീയമോ ഒന്നുമില്ല. ഞാൻ ട്രെയിനിൽ സഞ്ചരിച്ച് വരുമ്പം എൻ്റെ കൂടെ രണ്ട് സുഹൃത്തുക്കളെ എനിക്ക് കിട്ടി. ഡൽഹി തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിക്ക് വരാൻ വേണ്ടി പുരുഷ സുഹൃത്തുക്കളാണ്, ആ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ടവരാണ്. അവരൊക്കെ വലിയ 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 ഓഫീസ് ആവശ്യങ്ങൾക്കോ ഏതൊക്കെയോ അവരുടെ കമ്പനി ആവശ്യങ്ങൾക്ക് വേണ്ടി ഡൽഹിയിലേക്ക് വന്നവരാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞ്, ഇതൊരു കുംഭമേള എന്ന് കേട്ടപ്പോൾ ഒരാളിങ്ങനെ പരിഹാസത്തോടു കൂടി ചിരിച്ചിട്ട് പറഞ്ഞ്, ആ അത് സ്പിരിച്വാലിറ്റി പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഗവൺമെൻറ് എല്ലാം വളരെ ബിസിനസ് ചെയ്യാൻ ചെയ്യുകയാണ് അവിടെ നിന്ന്, എല്ലാത്തിനും വലിയ ബിസിനസ്സാണ്, അത് ബിസിനസ് തട്ടിപ്പിലിങ്ങനെ ചെന്ന് പെടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. ഇവിടെ ബിസിനസ് തട്ടിപ്പെന്ന് പറയാൻ അങ്ങനെയുള്ള ഗവൺമെൻ്റ് അല്ലേ ഇവിടെ എല്ലാം എത്ര എത്ര എത്രയോ വെള്ളം, എല്ലാവർക്കും വെള്ളം ഫ്രീ, കറണ്ട് ഫ്രീ, റോഡ് സൗകര്യങ്ങൾ, ആഹാര സൗകര്യങ്ങൾ, മെഡിസിൻ സൗകര്യങ്ങൾ, ഈ ഗവൺമെൻറ് തരുന്ന ഈ ഇലക്ട്രിസിറ്റിക്കും വെള്ളം വെള്ളത്തിനും മറ്റ് ജീവി നമുക്ക് താമസിക്കാനും ഒരു ഒരു ദിവസം അഞ്ഞൂറ് രൂപ വെച്ച് താമസിക്കാനാണെങ്കിൽ എത്ര രൂപ ഞങ്ങളുടെ പോയേനെ. ഇത് ഫ്രീ ആണ് താമസ സൗകര്യങ്ങളും എല്ലാം. അപ്പോൾ ഗവൺമെൻറ്റിന് ഇത് വലിയ ഉദ്ദേശമുണ്ടോ വരുന്ന ഭക്തരുടെ കയ്യിൽ നിന്ന് ഇതെല്ലാം പിഴിഞ്ഞെടുക്കണമെന്ന്? പിന്നെ ഇവിടെ യാത്രാ സൗകര്യങ്ങളായിരുന്നു, ഓട്ടോറിക്ഷയുടെയും ഒക്കെയാണ് അവർ ചാർജ് അമിതമായിട്ട് മേടിക്കുന്നത്. അതിനെയെല്ലാം ഗവൺമെൻറ് നിയന്ത്രിച്ചു. അതുപോലെ സ്നാനഘട്ടിലേക്ക് പോകുന്നതിന് വേണ്ടി ബോട്ടിൽ പോകണമായിരുന്നു. ഈ ത്രിവേണി സംഗമത്തിലേക്ക് പോകണമെങ്കിൽ അതിൻ്റെ ഈ ഗംഗയുടെ നടുക്കൊരു ഭാഗമാണ് ഈ മൂന്ന് നദികൾ, ഗംഗയും യമുനയും അന്തർധാനം ചെയ്ത സരസ്വതി ദേവിയും കൂടെ സംഗമിക്കുന്ന സ്ഥലം. അവിടെ എത്തണമെങ്കിൽ ബോട്ടിൽ പോകണമായിരുന്നു. ആദ്യം ഈ സംഗമം നടക്കുന്ന സമയത്ത് നൂറ് രൂപയോ പിന്നീട് ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും ആക്കിയത് ഇപ്പോൾ ആയിരം രൂപയാക്കി ബോട്ടുകാർ, പ്രൈവറ്റുകാരാണ് ബോട്ടുകാർ. അപ്പോൾ ഗവൺമെൻറ് അത് നിരോധിച്ചു ബോട്ടിനെ, അവിടെ പോകണ്ട. ഈ ഈ ത്രിവേണി സംഗമത്തിൽ നിന്ന് ഒഴുകി വരുന്ന ആ ജലം ആ അതിന് തൊട്ടിപ്പുറത്ത്, ആ ബോട്ടിൽ പോകാതെ തന്നെ തൊട്ടിപ്പുറത്ത് തന്നെ ആ സംഗമത്തിന്റെ ജലം ഒഴുകി വരുന്നുണ്ട്. അവിടെ നിങ്ങൾ സ്നാനം ചെയ്യൂ എന്നാണ് നമുക്ക് കിട്ടുന്ന നിർദ്ദേശം. അതുപോലെ തന്നെ ഇവിടുത്തെ പട്ടാളക്കാർ, പോലീസുകാർ, പിന്നെ അർദ്ധസൈനിക വിഭാഗങ്ങൾ, പിന്നെ നമ്മുടെ ഈ ദുരിത ദുരന്ത നിവാരണ സേനകൾ, എല്ലാവരും ഈ ഘാട്ടുകളിൽ എല്ലാവരും ഈ നാവികസേന അംഗങ്ങളും നമ്മളെ ഈ റെസ്ക്യൂ ഓഫീസേഴ്സൊക്കെ ഇങ്ങനെ നിരന്തരം ഒരാൾക്ക് ഒരാൾ വീതമുണ്ട്. എന്തിനാണ് ഭയപ്പെടുന്നത്? നമ്മൾ തന്നെ വഴി തെറ്റിപ്പോയാൽ നമ്മളെ നേരെ കൊണ്ടുവരാൻ ആൾക്കാരവിടെ നിൽപ്പുണ്ട്. നമ്മൾ വന്ന വഴി തിരിഞ്ഞ് മറിഞ്ഞൊക്കെ പോയാൽ പോലും നമ്മളെ നോക്കിക്കൊണ്ട് ആ വഴിയല്ലല്ലോ നിങ്ങൾ പോയെന്ന്. എത്ര അത്ര കോടിക്കണക്കിന് മനുഷ്യർ പോയാലും അവർ ഓരോരുത്തരെ വാച്ച് ചെയ്യുന്നു എന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഇവിടെ വന്നാൽ മാത്രം മതിയായിരുന്നു, ഇവിടെ എത്തപ്പെട്ടാൽ മാത്രം മതിയായിരുന്നു. ഇത് എനിക്ക് ഇത് ലോങ് വീഡിയോ ആയിപ്പോയി സംസാരിച്ചപ്പോൾ ഇനിയും ധാരാളം സംസാരിക്കാനുണ്ട്. പക്ഷേ ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഈ നെറ്റ്വർക്കിൻ്റെ വളരെ പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവരെയും മഹാദേവനും അന്നപൂർണേശ്വരിയായ ദേവിയും എല്ലാവരെയും രക്ഷിക്കട്ടെ. മാതാച പിതാ പിതാ ദേവോ മഹേശ്വര ബാന്ധവ ശിവഭക്താച സ്വദേശോ ഭുവനത്രയം. അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹിജ പാർവതി. മാതാച പാർവതീ ദേവി പിതാ ദേവോ മഹേശ്വര ബാന്ധവ ശിവഭക്താച സ്വദേശോ ഭുവനത്രയം.